വലിയൊരു സന്തോഷം ഉണ്ടാകുന്ന ഒരു കാഴ്ചയാണത്. പൊന്നാനി സ്വദേശി സൈനുദ്ദീൻ്റെ ഒരു ചിരകാല മോഹമായിരുന്നു. ആ മോഹം എന്ന് പൂവണിഞ്ഞൊരു നിമിഷമാണ് ഈ വീഡിയോയിൽ കാണുന്നത്. വർഷങ്ങളോളമായിട്ട് ഡയാലിസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വൃക്കരോഗിയാണ് 25-കാരനായ ഈ ചെറുപ്പക്കാരൻ, സൈനുദ്ദീൻ എന്ന ഈ ചെറുപ്പക്കാരൻ. ഇവൻക്കൊരാഗ്രഹം ഉണ്ടായിരുന്നു, യൂണിഫോം ഇട്ട് ഒരു സ്കൂളിൽ പോയിട്ടൊരു ക്ലാസ്സിലിരുന്ന് പഠിക്കണം എന്നുള്ളത്. ഒരു മാസം 1 ലക്ഷത്തോളം രൂപ ചികിത്സ ചെലവ് തന്നെ ഈ കുട്ടിക്ക് വരുന്നുണ്ട്. ചെറുപ്പകാലത്ത് സ്കൂളിൽ പോകാനും പഠിക്കാനൊക്കെ കഴിയാത്തതിനൊരു വിഷമവും സങ്കടവും ഒക്കെ സൈനുദ്ദീനെ വല്ലാതെ അലട്ടിയിരുന്നു. മറ്റു കുട്ടികളൊക്കെ കുടുംബത്തിലും അല്ലാതെയും സ്കൂളിലേക്ക് ഇങ്ങനെ ബാഗും തൂക്കി സന്തോഷത്തോടു കൂടി പോകുമ്പോൾ തനിക്കും അതുപോലെ ഒന്ന് പോകാൻ കഴിഞ്ഞിരുന്നെങ്കിൽ എന്നവൻ വല്ലാതെ ആഗ്രഹിച്ചിരുന്നു. അങ്ങനെയാണ് കഴിഞ്ഞ ദിവസം MA B.Ed കോളേജിലെ പ്രൊഫസറായ അമീൻ ഫാറൂഖ് സാറ് സൈനുദ്ദീനെ കണ്ടപ്പോൾ അവൻ ആഗ്രഹം ഫാറൂഖ് സാറ് മുന്നിൽ വെളിപ്പെടുത്തിയത്. എൻ്റെ സുഹൃത്തു കൂടിയാണ് ഫാറൂഖ്. ഒരു ദിവസമെങ്കിലും എനിക്ക് യൂണിഫോം ധരിച്ച് സ്കൂളിൽ പോകണമെന്നും കുട്ടികളുമായിട്ട് അവരിലൊരാളായിട്ട് ഇരിക്കണമെന്നും എനിക്ക് ആഗ്രഹമുണ്ട് എന്നായിരുന്നു ഫാറൂഖ് സാറോട് സൈനുദ്ദീൻ പറഞ്ഞത്. ആ ചിരകാലാഭിലാഷമാണ് വിദ്യാഭ്യാസ പരിശീലകനും എൻ്റെ സുഹൃത്തും കൂടിയായ റംഷാദ് സൈബർ മീഡിയ നേതൃത്വത്തിൽ പൂവണിഞ്ഞത്. ഇതാ ഈ കാഴ്ച നിങ്ങൾ കണ്ടോ? അവൻ ഈ കുട്ടികളിൽ ഒരാളായിട്ട് ഇന്ന് ഈ കുട്ടികളോടൊപ്പം ഇരിക്കുകയാണ്. ദാറുൽ ഹിദായ പൂക്കർത്തറ ഹയർ സെക്കൻഡറി സ്കൂളിലെ സ്കൂൾ മാനേജ്മെൻറ്റും സുമനസ്സുകളായ അധ്യാപകരുമാണ് ഇതിന് അവസരമൊരുക്കിയത്. ഇതിനു വേണ്ടിയിട്ട് യൂണിഫോം കൊടുത്ത കുട്ടികളുണ്ട്. കാരണം ഈ ഒരു ഒറ്റ വരവിന് വേണ്ടിയിട്ടൊരു പുതിയ യൂണിഫോം തയ്ക്കുക എന്ന് പറഞ്ഞാൽ അത് പ്രായോഗികമല്ലല്ലോ.
പ്രിയ കുട്ടികളെ, ടീച്ചേഴ്സ്, നമ്മൾ സൈനുൽ ആബിദിന് യൂണിഫോം ഇല്ല എന്ന് പറഞ്ഞപ്പോൾ നമ്മുടെ ക്ലാസ്സിലെ പ്രിയ മുഹമ്മദ് റസീനാണ് അവർക്ക് വേണ്ടി ഇന്ന് യൂണിഫോം കൊണ്ടുവന്നത്.
ഒരു കുട്ടി യൂണിഫോം കൊടുക്കാൻ തയ്യാറായി. അവരാ കുട്ടികൾക്കിടയിൽ ഒരു പക്ഷേ പ്രായം കൊണ്ട് ഒരുപാട് കൂടുതലായിരിക്കും, 10-25 വയസ്സുണ്ട് സൈനുദ്ദീന്. പക്ഷേ പൊന്നാനിക്കാരനായി ഇവൻ്റെ ഒരു ആഗ്രഹമായിരുന്നു യൂണിഫോം ഇട്ടൊരു സ്കൂളിൽ വന്നിരിക്കുക. അതിന് ജീവൻ നൽകിയതാവട്ടെ ഫാറൂഖ് സാർ എന്ന പൊന്നാനി MA B.Ed സെൻറ്ററിലെ സാറും അതോടൊപ്പം റംഷാദ് സൈബർ മീഡിയയുമാണ്. ചിത്രരചനയിൽ അതീവ തൽപരനായ സൈനുദ്ദീൻ വിദ്യാർത്ഥികൾക്കൊപ്പം ചിത്രം വരച്ചും പാട്ടുപാടിയുമൊക്കെയാണ് സൗഹൃദം പങ്കുവച്ചത്. പുതിയൊരു അതിഥിയെ കിട്ടിയ സന്തോഷത്തിലായിരുന്നു മറ്റു കുട്ടികളും.
ഹൃദ്യമായ സ്വീകരണമാണ് അധ്യാപകരും വിദ്യാർത്ഥികളും ഈ ഒരു സൈനുദ്ദീൻ നൽകിയത്. മധുരം പങ്കിട്ടും പഠനോപകരണങ്ങൾ കൈമാറിയും ഈ ചടങ്ങ് സ്നേഹനിർഭരമായി. പ്രിൻസിപ്പൽ ബെൻഷ ടീച്ചർ, അതേപോലെ head master Abdussalam master, class ടീച്ചറായ Moinuddin master, deputy HM Saidalavi master, BRC trainer Naseema teacher, ചിത്രരചനാ അധ്യാപകൻ Manish P Mathew, staff secretary Haseena PM എന്നിവരൊക്കെ ഇതിൽ പങ്കെടുത്തു. ഈ ഒരു സൈനുദ്ദീൻ്റെ സന്തോഷം കാണുമ്പോൾ നമുക്കൊരു സന്തോഷമല്ലേ? ഈ സൈനുദ്ദീനെയും ഈ ഒരു സ്കൂൾ ക്ലാസ്സുകൾ, ഈ ഒരു വിഷയങ്ങളൊക്കെ അറിയുന്ന ആളുകൾ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം. കാരണം സൈനുദ്ദീൻ അറിയുന്ന ആളുകളുണ്ടാവാം. ഈ ഒരു ക്ലാസ്സിൽ പൂക്കർത്തറ ദാറുൽ ഹിദ ഹയർ സെക്കൻഡറി സ്കൂളൊക്കെ എത്ര ഇവർക്കൊക്കെ എങ്ങനെ നന്ദി പറഞ്ഞാലും മതിയാവില്ല. ഇതുപോലെ എത്രയോ കുട്ടികൾ നമുക്ക് ചുറ്റിലുമുണ്ട്, പല കാരണങ്ങളാൽ പഠിക്കാൻ കഴിയാതെ പോകുന്ന കുട്ടികൾ. അവർക്ക് വേണ്ടി ഇങ്ങനെ പഠിക്കാൻ വേണ്ടി അവസരമൊരുക്കിയ റംഷാദ് സൈബർ മീഡിയയോട് എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല. എനിക്ക് കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് മെസ്സേജ് അയച്ചിരുന്നു, ഇങ്ങനൊരു വിഷയമുണ്ട്, എന്തെങ്കിലും സഹായിക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചിട്ട്. പക്ഷേ ഞാൻ ആ മെസ്സേജ് കണ്ടത് ഈ പരിപാടി നടക്കുന്ന ദിവസമാണ്. വളരെ വൈകിപ്പോയി, തിരക്കുകളിൽ പെട്ടത് കാണാൻ കഴിഞ്ഞില്ല. ഏതായാലും ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച ആളുകൾ എൻ്റെ സുഹൃത്തുക്കളാണ് എന്ന അഭിമാനത്തോടൊപ്പം തന്നെ ഇതുപോലെ ഒരു കാര്യത്തിന്, ഒരു കുട്ടിയുടെ ഭാവിക്ക് വേണ്ടി, ഒരു കുട്ടിയുടെ സ്വപ്നം പൂവണിയാൻ വേണ്ടി ശ്രമിച്ച എല്ലാവർക്കും ദൈവത്തിന് അനുഗ്രഹങ്ങൾ ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കും.
കണ്ടില്ലേ? നോക്കിയേ, സൂപ്പറല്ലേ? ഏ ആ അവൻ ഡയാലിസിസ് നടക്കുന്നത് ആ വരക്കണതാണ്.
ഡയാലിസിസ് ചെയ്യാൻ പോയ സമയത്ത് കണ്ടു. ആ സമയത്ത് കൊടുത്തോളൂ കൊടുത്തോളൂ.